നമസ്കാരം. ദേവീ മഹാത്മ്യത്തിൻ്റെ പാരായണം കൊണ്ടുള്ള ഫലസിദ്ധിയും ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ദേവീ മഹാത്മ്യം ത്തിൻ്റെ ഒരു പ്രചുര പ്രചാരം കൂടിക്കൂടി വരികയാണ്. പഴയ കാലത്തൊന്നും അത്രയ്ക്കുണ്ടായിരുന്നില്ല. ലളിതാ സഹസ്രനാമം സാർവത്രികമായിരുന്നു എങ്കിലും ദേവീ മഹാത്മ്യം അങ്ങനെ സാർവത്രികം ആയിരുന്നില്ല. ഇപ്പം ഈ അടുത്ത കാലത്താണ് ദേവീ മഹാത്മ്യം കുറച്ചും കൂടി സാർവത്രികമായി മാറി. എല്ലാവരും അതിൻ്റെ ജപ പാരായണോ ജപമോ എല്ലാം ആരംഭി ആരംഭിച്ചും തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലളിതാ സഹസ്രനാമത്തിൽ തെറ്റുപറ്റിയാൽ വലിയ വലിയ അബദ്ധങ്ങളൊന്നും വരാനില്ല. ദേവി മഹാത്മ്യം അങ്ങനെയല്ല. ദേവി മഹാത്മ്യം തെറ്റാതെ ജപിക്കണം. കാരണം അതൊരു മന്ത്രസ്വരൂപമാണ്. ഇപ്പോൾ നമ്മൾ പറയില്ലേ ഭാഗവതം, ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണ ഏവച, പ്രത്യക്ഷമായിട്ടുള്ള sreekrishna ഭഗവാനാണ് ഭാഗവതം. അതുപോലെയാണ് ദേവി മഹാത്മ്യം. ദേവി മഹാത്മ്യം പ്രത്യക്ഷ ദേവീ സ്വരൂപമാണ്. അപ്പം തെറ്റായിട്ട് ജപിക്കാൻ പാടില്ല. കാരണം അതിൽ ഓരോ ശ്ലോകങ്ങളിലും അനവധി നിഗൂഢമായിട്ടുള്ള മന്ത്രങ്ങൾ അതിൽ രഹസ്യമായിട്ട് അതിനകത്ത് ഉണ്ട്. അപ്പോൾ തെറ്റായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രങ്ങൾ വിപരീത ഫലം ഉണ്ടാക്കും. അതുകൊണ്ട് ദേവീ മഹാത്മ്യം പാരായണം ആരംഭിക്കുന്ന ആളുകൾ പതുക്കെ പതുക്കെ വേണം മുന്നോട്ട് പോകാൻ. ആദ്യം സ്തുതികളാവാം. ഇപ്പോൾ പ്രഥമ ചരിതത്തിൽ ബ്രഹ്മാവിൻ്റെ സ്തുതി, അത് കുറച്ചൊന്ന് പരിചയമായി കഴിയുമ്പോൾ അടുത്ത സ്തുതിയിലേക്ക് പോവാം. നാലാം അധ്യായത്തിലെ ശക്രാധികൃത ദേവീ സ്തുതി കുറച്ചും കൂടി അതൊന്ന് പരിചയമൊക്കെയായി തെറ്റില്ലാണ്ട് ജപിക്കാറായി എന്നൊക്കെ പറയുമ്പോൾ നമോ ദേവി മഹാദേവി എന്നുള്ള അഞ്ചാമത്തെ അധ്യായത്തിലെ ദേവീ സൂക്തത്തിലേക്ക് പതുക്കെ കടക്കാം. പിന്നെ നാരായണീ സ്തുതിയിലേക്കാവാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ദേവീ മഹാത്മ്യമായിട്ട് പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ഇടപെടും ഇടപെടാൻ പറ്റും. നമ്മൾക്ക് കുറച്ചൊക്കെ കുറച്ചൊക്കെ ആ മന്ത്രങ്ങളും അർത്ഥങ്ങളും ഒക്കെ നമുക്ക് പതുക്കെ പതുക്കെ മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ പതുക്കെയാണ് ദേവി മഹാത്മ്യ പാരായണം ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഹിമാലയത്തിൽ ഹിമാലയത്തിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഏതെങ്കിലും വളരെ തുംഗനാഥ് പോലുള്ള ഉയർന്ന സ്ഥലത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഗൈഡ് നമ്മളോട് പറയും പതുക്കെ കയറിയാൽ മതി. ആദ്യം തന്നെ അവർ നമ്മളെ അവിടെ കൊണ്ട് താമസിപ്പിക്കും. കാരണം ഈ കാലാവസ്ഥയായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടി ഒരു ഒന്ന് രണ്ട് ദിവസം അവർ അതിന് താഴ്ത്ത് കൊണ്ട് താമസിപ്പിക്കും. അതിന് ശേഷമാണ് അവർ പതുക്കെ പതുക്കെ നമ്മളെ മുകളിലേക്ക് കയറ്റുള്ളൂ. അങ്ങനെയാണ്. അതേപോലെയാണ് ദേവി മഹാത്മ്യം. ആദ്യം പതുക്കെ ദേവി മഹാത്മ്യമായിട്ടൊന്നൊന്നൊന്നൊന്ന് പരിചയപ്പെടണം. അതിന് ഈ സ്തുതികൾ നമ്മളെ സഹായിക്കും. അതുപോലെ ഇപ്പോൾ ദേവീ കവചം, അർഗളം, കീലക സ്തോത്രങ്ങൾ, ഇങ്ങനെ ഇതൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് ആരംഭിക്കാം. അതിന് ശേഷം ഒരു ആത്മവിശ്വാസമൊക്കെ വന്നതിന് ശേഷം ആണ് നമ്മൾ ദേവീ മഹാത്മ്യത്തിൻ്റെ ആ സമ്പൂർണ്ണ പാരായണത്തിലേക്ക് കടക്കേണ്ടത്. അതും ഒറ്റയടിക്ക് വേണമെന്നില്ല. അപ്പോൾ ആദ്യം ദിവസം പ്രഥമചരിതം, രണ്ടാമത്തെ ദിവസം മധ്യമചരിതം, മൂന്നാമത്തെ ദിവസം ഉത്തമചരിതം, അങ്ങനെ ആവാം. അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ വളരെ സാവധാനത്തോടു കൂടി വേണം ദേവീ മഹാത്മ്യത്തെ സമീപിക്കേണ്ടത്. കാരണം തെറ്റ് വരാൻ പാടില്ല. തെറ്റ് നമ്മൾ ജപിക്കേണ്ടതെന്ന് നമുക്കൊരു സംശയം തോന്നിയാൽ അറിയുന്ന ആൾക്കാരെ കൊണ്ട് ആ സംശയം ചോദിച്ച് നമ്മൾ നിവൃത്തി വരുത്തണം. തെറ്റ് തന്നെ ജപിച്ച് അങ്ങനെ വരാൻ പാടില്ല. മറ്റൊന്ന്, ദേവീ മഹാത്മ്യത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു ഒരു സങ്കല്പം ഗുരുപദേശം വേണം എന്ന് തന്നെയാണ്. ഗുരുപദേശത്തോടു കൂടിയാണ് ദേവീ മഹാത്മ്യം ജപിക്കേണ്ടത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേവിയെ തന്നെ ഗുരുവായിട്ട് സങ്കല്പിക്കുക. ഈശ്വരി തന്നെ ഗുരുവാണ് എന്ന സങ്കല്പത്തിൽ ദേവീപാരായണം, ദേവീ മഹാത്മ്യ പാരായണം ആരംഭിക്കുക. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ദേവിയെ നമ്മൾ മനസ്സുകൊണ്ട് ഗുരുവായിട്ട് വരിച്ചുകൊണ്ട് ആ ഗുരു തന്ന മന്ത്രമാണ് ഈ ദേവീ മഹാത്മ്യം എന്ന ആ ഒരു ചിന്തയോടുകൂടി നമ്മൾ ദേവീ മഹാത്മ്യ പാരായണം ആരംഭിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ദേവിയിൽ പരിപൂർണമായ സമർപ്പണം നമുക്ക് വേണം. ആ പരിപൂർണമായ സമർപ്പണവും ശരണാഗതിയും കൂടാതെ ദേവീ മഹാത്മ്യം വായിക്കാൻ ഇറങ്ങി പുറപ്പെടരുത്. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയൊക്കെ ആയിരിക്കും നമ്മളിപ്പോൾ ദേവീ മഹാത്മ്യം പാരായണം ആരംഭിക്കുക. തുടക്കത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ മകന് ജോലി കിട്ടണം, അല്ലെങ്കിൽ മോളുടെ കല്യാണം കഴിയണം, അല്ലെങ്കിൽ എൻ്റെ രോഗം മാറണം, എനിക്ക് സ്വന്തമായ വീടുണ്ടാവണം, ഇങ്ങനെ നൂറ് നൂറ് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അതിൻ്റെയൊക്കെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാവും ചിലപ്പോൾ നമ്മൾ തുടക്കത്തിലേ നമ്മൾ അങ്ങനെ ഈ പാരായണം തുടങ്ങുക. അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. അതെങ്ങനെയോ നിങ്ങളുടെ മനസ്സ് അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടും. ജഗദീശ്വരി നിങ്ങളെ അനുഗ്രഹിച്ച് അതിനുള്ള ഫലം തരും. പക്ഷേ ഈ സമർപ്പണവും ശരണാഗതിയും എപ്പോഴും മനസ്സിലുണ്ടാവണം. കാരണം ഈ മഹർഷി അരവിന്ദൻ പറയുന്നുണ്ട്, മഹർഷി അരവിന്ദൻ ദേവി മഹാത്മ്യത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പുസ്തകമുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഈ ദേവി പരിപൂർണ സമർപ്പണത്തിൽ കവിഞ്ഞ് ഒന്നും ആവശ്യപ്പെടുന്നില്ല. പരിപൂർണമായ സമർപ്പണം വേണമെന്ന് നിഷ്കർഷിക്കുന്നവളാണ് ഈ ജഗദീശ്വരി. അതിൽ കുറഞ്ഞ ഒന്നും ദേവി സ്വീകരിക്കില്ല. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ പരിപൂർണ സമർപ്പണം അപ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ലേ? എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇപ്പോൾ ഭക്തിയുടെ ഒരു തലമാണ് ശരണാഗതി. അഹം എന്ന ആ നമ്മുടെ അഹംബോധത്തെ പരിത്യജിച്ചുകൊണ്ട് പരിപൂർണമായിട്ടും ഈശ്വരനിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ ശരണം പ്രാപിക്കുക, അത് ശരണാഗതി. ഈ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ ശൈവ സമ്പ്രദായ പ്രകാരം അഥവാ കാശ്മീരി സമ്പ്രദായ പ്രകാരം, ശൈവ സമ്പ്രദായ പ്രകാരമെല്ലാം മറ്റൊരു രീതിയുണ്ട്. മാണിക്യവാചകരൊക്കെ അങ്ങനെയായിരുന്നു. അതിൽ ഈശ്വരൻ്റെ അഥവാ ഈശ്വരയുടെ അടിമയാവുക. ശരണാഗതിയിൽ എപ്പോഴും ഒരു പ്രാർത്ഥന ഉണ്ടാവും. ഈ മനസ്സുകൊണ്ട് ഭഗവാന്റെ ഭഗവതിയുടെ അടിമയാവുമ്പോൾ പ്രാർത്ഥന പോലുമില്ല. എന്താണോ എൻ്റെ യജമാനൻ്റെ ഇഷ്ടം അതുപോലെ ആവുക. പ്രത്യേക പ്രാർത്ഥനയൊന്നുമില്ല, ഭഗവാന്റെ അടിമയാണ്. അതിൽ മാണിക്യവാചകർ മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ അത് വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹം ശിവനോട് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ നായയാണ്, അതെ വിശ്വസ്തനായ നായയാണെന്ന് പറയുന്നുണ്ട്. ഒരു ഭക്തൻ ഭഗവാന്റെ വിശ്വസ്തനായ നായയെ പോലെയാണ്. ആ ഭഗവാന് വേണ്ടി മരിക്കും. ഭഗവാൻ തെറ്റ് ചെയ്താലും എത്ര അടിച്ചാലും യജമാനൻ എത്ര ഉപദ്രവിച്ചാലും നായ തിരിച്ചൊന്നും പറയില്ല. അതങ്ങനെ അടികൊണ്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ. എന്നിട്ടും സ്നേഹത്തോടെ വാലാട്ടും. അത് ഭക്തിയുടെ വലിയ വേറൊരു തലത്തിലേക്ക് അതിനെ ബന്ധിപ്പിച്ചു മാണിക്യവാചകർ സ്വാമികൾ. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വായിക്കുകയും അറിയുകയൊക്കെ ചെയ്യണം ആ സമ്പ്രദായത്തെപ്പറ്റി. ആ ഭഗവാന്റെ അടിമയാവുക, അപ്പം ശരണാഗതി, ശരണാഗതിയിൽ നിന്ന് വീണ്ടും മറ്റൊരു ഉദാത്ത തലം, അത് ഭഗവാന്റെ അടിമയാവുക. അതിലും വലിയൊരു തലമാണ് സമർപ്പണം. സമർപ്പണം എന്ന് പറഞ്ഞാൽ ഈ ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ ആ ഈശ്വരിക്ക് കൊടുക്കുകയാണ്. ഈ ബലിയുടെയൊക്കെ സങ്കല്പം അതാണ്. ബലിമൃഗമായിട്ട് മാറുകയാണ്.
ഈശ്വരി നിനക്ക് സന്തോഷമാണ് എങ്കിൽ എന്നെ ബലിയായിട്ടെടുത്തോളൂ, ഈ ബലി സ്വീകരിച്ചോളൂ എന്ന് പറയുന്ന ഒരു പരിപൂർണ സമർപ്പണം, അത്ര ഉദാത്തമായ സങ്കല്പം ഉള്ള ഒരു ഗ്രന്ഥമാണ് ദേവി മഹാത്മ്യം. അത്ര ഉദാത്തമായ ഉപാസന രീതിയാണ് ദേവി മഹാത്മ്യം. അതിഗംഭീരമായിട്ടുള്ള മന്ത്രശാസ്ത്രമാണ് ദേവി മഹാത്മ്യം. അതുകൊണ്ട് അതിൻ്റെ ഗൗരവത്തോടു കൂടി വേണം ദേവി മഹാത്മ്യത്തെ സമീപിക്കേണ്ടത്. സാക്ഷാൽ ജഗദീശ്വരിയാണ് അവിടെ ഗുരു. ആ ഗുരുവിന് വിധേയമായി മാത്രമേ നമ്മൾ ദേവി മഹാത്മ്യ പാരായണം നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. ചിലപ്പോൾ തുടങ്ങുമ്പോൾ ധാരാളം തടസ്സങ്ങൾ വരും. ഇപ്പം നമ്മൾ പന്ത്രണ്ട് ദിവസം എന്ന് വിചാരിച്ച് നമ്മൾ തുടങ്ങും. മൂന്ന് ദിവസമാകുമ്പോൾ എന്തെങ്കിലും മുടക്ക് വരും, അല്ലെങ്കിൽ നാല് ദിവസമാകുമ്പോൾ മുടക്ക് വരും, ചിലപ്പോൾ പതിനൊന്നാമത്തെ ദിവസമാകും മുടക്ക് വരിക. അപ്പോൾ ക്ഷമയോടെ വീണ്ടും ഒന്നാമെന്ന് പറഞ്ഞ് തുടങ്ങുക. കാരണം ജഗദീശ്വരി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ആ ഒരു പാരായണത്തിൻ്റെ പൂർത്തീകരണത്തിനുള്ള യോഗ്യതയിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും നമ്മൾ യോഗ്യത ആർജിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഉപാസനകൾക്കും ജപങ്ങൾക്കൊക്കെ ഒരു യോഗ്യത വേണം. ആ യോഗ്യത എന്താണെന്ന് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. അപ്പം ആ യോഗ്യതയിലേക്ക് നമ്മളെ എത്തിക്കുന്നതും ഈശ്വരനാണ്. അത് ശിക്ഷിക്കും, ചിലപ്പോൾ ശാസിക്കും, ചിലപ്പോൾ ചില ദുഃഖകരമായ അനുഭവങ്ങൾ തന്നായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ഗുരു എപ്പോഴും അങ്ങനെയാണ്. ഗുരുവിനങ്ങനെ നല്ല ഗുരുക്കന്മാർക്ക് ദാക്ഷിണ്യമൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് ശിക്ഷിച്ച് തന്നെ ഗുരു ശിഷ്യനെ വളർത്തുള്ളൂ. അപ്പോഴേ അത് ശരിയായ രീതിയിൽ ആ ശിഷ്യൻ വളർന്നു വരുള്ളൂ. അതുപോലെ തന്നെയാണ് ജഗദീശ്വരി. അപ്പോൾ അത് ദേവിയുടെ ഹിതം എന്ന് കരുതി നമ്മളത് വിട്ടുകൊടുക്കുക. വീണ്ടും ഒന്നാമെന്ന് പറഞ്ഞ് തുടങ്ങുക. ചുരുക്കി പറഞ്ഞാൽ ദേവി മഹാത്മ്യ പാരായണത്തിന്, ദേവിയുടെ ഉപാസനയ്ക്ക് ഒരു തിരക്കും പാടില്ല. സമാധാനത്തോടെ ശാന്തമായി തെറ്റുവന്നാൽ തിരുത്തി അറിയാവുന്നവരോട് ചോദിക്കുക, ദേവിയോട് തന്നെ പ്രാർത്ഥിക്കുക, ദേവി എനിക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ ഒരു സംശയമുണ്ട് കേട്ടോ, ഇത് ശരിയാണോ, എനിക്കതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അറിയണം എന്ന് പറഞ്ഞാൽ ഒരു ഗുരു, ഒരു കാരണഗുരു, ആരെങ്കിലും ഒരാൾ വന്ന് നിങ്ങളോട് അത് പറഞ്ഞു തരും. അങ്ങനെയാണ്. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ സിംഹം എന്നുള്ള ഒരു പദത്തിൽ സിംഹം രണ്ട് പദമായിട്ട് ദേവി മഹാത്മ്യത്തിൽ ഉണ്ട്, അർത്ഥം വേറെയാണ്. ചിലപ്പോൾ അറിയാൻ വയ്യാത്തവർ സിംഹം എന്ന് കൂട്ടി വായിക്കും. സിംഹം വളരെ എളുപ്പം, നമുക്ക് വേഗം മനസ്സിലാക്കുന്നൊരു രൂപമാണല്ലോ, ദേവിയുടെ വാഹനമാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല, സിംഹം അത് രണ്ട് രണ്ട് പദമാണ്. അങ്ങനെ ചില ചില കാര്യങ്ങൾ ദേവി മഹാത്മ്യത്തിലുണ്ട്. ആ അത് മാത്രമായിക്കൊണ്ടുള്ള ഗ്രന്ഥങ്ങളും ധാരാളം ഉണ്ട് കേട്ടോ. അതിൻ്റെ മന്ത്രങ്ങളെ മാത്രം വിസ്തരിക്കുന്ന ഗ്രന്ഥങ്ങളും വരെയുണ്ട്. അത് ഇനിയൊരവസരത്തിൽ ദേവി മഹാത്മ്യത്തിൻ്റെ ആ ഗ്രന്ഥങ്ങളെ പറ്റി നമുക്ക് പ്രതിലോമ ദേവി മഹാത്മ്യം എന്നൊക്കെ പറഞ്ഞ കുറേ ഗ്രന്ഥമുണ്ട്, അതിനെപ്പറ്റി വീണ്ടും ഒരിക്കൽ പറയാം. അതുകൊണ്ട് ദേവി മഹാത്മ്യം വായിക്കുന്നവർ ഇത് ശ്രദ്ധിക്കണം. രണ്ടാമത്തത്, ബാഹ്യ ആഭ്യന്തര ശുദ്ധി നന്നായിട്ട് വേണം.
ബാഹ്യശുദ്ധി, കുളിക്കണം, ശുദ്ധമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കണം, ചന്ദനക്കുറി, ഭസ്മം, കുങ്കുമാദികളൊക്കെ അണിയണം. ഇങ്ങനെ ബാഹ്യമായിട്ടുള്ളൊരു ശുദ്ധി വേണം. ആന്തരിക ശുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു സതുദ്ദേശത്തോടു കൂടിയായിരിക്കണം ദേവീ മഹാത്മ്യം പാരായണം ചെയ്യേണ്ടത്. അല്ലാതെ ആരെങ്കിലും നശിക്കണമെന്നോ അങ്ങനെയോ ഇങ്ങനെയോ എനിക്ക് നിധി കിട്ടണം എന്നുള്ള ഈ എന്താ പറയണത്, അങ്ങനെയുള്ള ചില ഈ ആവശ്യമില്ലാത്ത ചില ചിന്തകളും പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവി മഹാത്മ്യം ജപിക്കാൻ പാടില്ല. ന്യായമായ ആവശ്യങ്ങളെ ദേവിയോട് ചോദിക്കാവൂ. നമുക്ക് വേണ്ടത് ആ ദേവിയുടെ കാരുണ്യം മാത്രമാണ്, അല്ലേ? ആപത്തിൽ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ, ആപതി കിം കരണീയം എന്ന് ചോദിക്കുമ്പോൾ ആ ദേവിയെ സ്മരിക്കൂ എന്നാണ് പറഞ്ഞത്. ആ ദേവിയുടെ പാദങ്ങളെ സ്മരിക്കൂ. അങ്ങനെ സ്മരിച്ചാലോ ബ്രഹ്മാദികൾ പോലും കിങ്കരന്മാരായിട്ട് ഭൃത്യന്മാരായിട്ട് മാറും എന്ന് പറയണം. ആ ദേവിയോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. ബാഹ്യാഭ്യന്തര ശുദ്ധിയോടെ ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുക. കാരണം ദേവീ മഹാത്മ്യത്തിൽ ദേവി തന്നെ പറയുന്നുണ്ട്, ഏഭിസ്സവിശ്ച മാം നിത്യം സ്തോഷ്യതേ യസ് സമാഹിത തസ്യാഹം സകലാം ബാധാം നാശയിഷ്യാമ സംശയം. സമാഹിതനായി എന്നെ ഭജിക്കുന്ന എൻ്റെ ഭക്തൻ്റെ എല്ലാ ദുഃഖത്തെയും എല്ലാ ബാധകളെയും ഞാൻ നശിപ്പിക്കും. എന്താ ഈ സമാഹിതൻ? ഈ സമാഹിതൻ എന്ന വാക്കിൻ്റെ ആ ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? സമാഹിതൻ ഇപ്പോൾ ഒരു ആയുർവേദ വിഷയത്തിൽ സമാഹിതൻ എന്ന് പറയുമ്പോൾ അവിടെ സമാഹിത എന്നുള്ള അർത്ഥത്തിന് വേറെ അർത്ഥമാണ്. ജ്യോതിഷത്തിൽ സമാഹിതൻ എന്ന് പറയുന്ന ഒരു അർത്ഥമുണ്ട്, അത് വേറെയാണ്. ഇവിടെ സമാഹിതൻ എന്ന് പറഞ്ഞാൽ അനന്യമായ ഭക്തിയോടെ മറ്റ് യാതൊരു ചിന്തയുമില്ലാതെ എല്ലാ ചിന്തകളും ആ ജഗദീശ്വരിയിൽ അർപ്പിച്ചുകൊണ്ടുള്ള പാരായണവും ഉപാസനയും ആണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ വേണം ദേവി മഹാത്മ്യം ഉപാസിക്കേണ്ടത്. സമാഹിത, സമാഹിതമായിട്ടാണ്. സമാഹിത മനസ്സോടുകൂടി വേണം ദേവി മഹാത്മ്യം പാരായണം ചെയ്യേണ്ടത്. അങ്ങനെയാവുമ്പോൾ ജഗദീശ്വരിയുടെ അനുഗ്രഹം, ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ദേവി മഹാത്മ്യത്തിലെ ചില ചെറിയ ചെറിയ പദങ്ങൾ പോലും ഒരുപാട് അർത്ഥമുള്ളതാണ്. ഇപ്പോൾ സുമേധസ് മഹർഷിയാണ് ഈ സുരത മഹാരാജാവിനും സമാധി എന്ന വൈശ്യനും ഈ ദേവി മഹാത്മ്യത്തെ ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ കഥയിലുണ്ടല്ലോ. ആരായി സുരഥൻ? രഥം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ് സുരഥൻ. അദ്ദേഹത്തിന് രഥം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. ഈ രഥം എവിടെയാന്നുള്ള അർത്ഥം കഠോപനിഷത്തിലാണ് കിടക്കുന്നത്. രഥം സ്വന്തം ശരീരമാണ്.
ശരീരവും മനസ്സൊക്കെയാണ് രഥം വരെ വരിക അല്ലേ? ഭഗവത്ഗീതയുടെ അർത്ഥത്തിലേക്കൊക്കെ ഇത് ഇത് ഘടിക്കും ഈ സുരഥൻ. എന്നിട്ടും അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി. രാജാവാണ്, നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല യശസ്സോടു കൂടിയൊക്കെ ഉള്ള ആളാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി. ഈ രഥത്തെ, ഈ ശരീരമാവുന്ന രഥത്തെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളായിട്ടോടു കൂടി അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി. സമാധിയും അങ്ങനെ തന്നെയാണ്. വൈശ്യനാണ് അദ്ദേഹം, വ്യവസായ കാര്യങ്ങളിൽ ലാഭേച്ഛയോടുകൂടി ഇടപെടുന്ന ആളാണ്. പക്ഷെ പേര് സമാധി എന്നാണ്. അദ്ദേഹത്തിനും ആ സമാധി അവസ്ഥയിൽ ഒരവസ്ഥയെ വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം, അദ്ദേഹത്തിനും ദുഃഖമുണ്ടായി. ഇത് പറഞ്ഞു കൊടുക്കുന്ന മഹർഷിയാവട്ടെ സുമേധസ്സാണ്, മേധസ്സാണ്. മേധ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം നമ്മൾ പറയില്ലേ, വിസ്ഡം ആൻഡ് നോളജ്. അതിൽ വിസ്ഡമാണ് മേധസ്, അതായത് ജ്ഞാനമാണ് മേധസ്. ആ ജ്ഞാനത്തോടു കൂടിയ ബുദ്ധിയാണ്, ആത്മജ്ഞാനത്തോടു കൂടിയ ബുദ്ധിയാണ് മേധസ്, ആ മേധ. അപ്പോൾ സുമേധസ്സാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആത്മജ്ഞാനത്തോടു കൂടിയ ആ ആത്മജ്ഞാനം ഈ ശരീരത്തിനും ഈ തപസ് ചെയ്ത് ആ സമാധി സ്വരൂപത്തിലെത്തിയ ആ വൈശ്യനും എല്ലാം അതിൻ്റെ ആന്തരിക അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. സുമേധസായിട്ടും അദ്ദേഹം വൈശ്യനായിരുന്നു, ആ സമാധിയായിട്ടും അദ്ദേഹം വൈശ്യനായിരുന്നു. രാജാവായ സുരഥനും ദുഃഖമുണ്ടായി. അപ്പോൾ മേധാശക്തിയുടെ വളർച്ച, ആ വേണ്ടത് വേണ്ട പോലെ തോന്നുക എന്നുള്ള ആത്മജ്ഞാനം, ഇതൊക്കെ ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ദേവി മഹാത്മ്യത്തിലെ ഓരോ മന്ത്രവും ഓരോ പദവും അത്രമാത്രം അർത്ഥമുണ്ട്. അത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ഇത്തരം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെറിയൊരു വീഡിയോയിൽ ഇത്ര തന്നെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ ജിജ്ഞാസുക്കൾ കൂടുതൽ കൂടുതൽ ഇതിനെപ്പറ്റി നമ്മൾ പഠിക്കണം. ദേവി മഹാത്മ്യത്തിൽ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള മന്ത്രമാണ് സർവമംഗളമംഗല്യ. ശ്രീരാമകൃഷ്ണദേവൻ ലക്ഷക്കണക്കിന് അത് ജപിച്ചിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ ഏറ്റവും ഇഷ്ടമുള്ള മന്ത്രം അതായിരുന്നു. ആ കാളിയെ പ്രത്യക്ഷമായി കാണുന്ന ശ്രീരാമകൃഷ്ണദേവൻ, ആ കാളിയുടെ മടിയിൽ കിടക്കുന്ന ശ്രീ ശ്രീരാമകൃഷ്ണദേവൻ, ആ ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ആ പരമഹംസപദത്തിലെത്തിയ ആ മഹായോഗിവര്യൻ ഈ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ദേവിയെ പൂജിക്കാറുള്ളത്. എത്ര മാഹാത്മ്യമാണ് ഈ മന്ത്രത്തിൻ്റെ എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ഈ എഴുന്നൂറോളം മന്ത്രങ്ങളാണ് ദേവീ മഹാത്മ്യത്തിലുള്ളത്. ഒരു കരിമ്പ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ശർക്കര എടുത്തിട്ട് ശർക്കരയുടെ ഏത് ഭാഗത്തിന് മധുരം കൂടുതലെന്ന് പറയാൻ പറ്റില്ലല്ലോ. ശർക്കര മുഴുവൻ മധുരമാണ്, അല്ലെങ്കിൽ കരിമ്പ് മുഴുവൻ മധുരമാണ്. അതുപോലെയാണ് ദേവീ മഹാത്മ്യത്തിൻ്റെ ഓരോ ശ്ലോകങ്ങളും എല്ലാം വിശേഷമാണ്.
ആഗ്രഹിക്കുന്ന എന്തും തരാൻ കെൽപ്പുള്ളതാണ് ഓരോ വരികളും. ആ ഒരു അർത്ഥത്തോടുകൂടി ജഗദീശ്വരിയെ ഗുരുവായി സങ്കല്പിച്ച് ആ ദേവിയുടെ പാദത്തിൽ പരിപൂർണ സമർപ്പണം ചെയ്ത് ശുദ്ധബുദ്ധിയോടുകൂടി ദേവീ മഹാത്മ്യത്തെ ഉപാസിക്കുക. എന്തൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ അതെല്ലാം ജഗദീശ്വരി നിങ്ങൾക്ക് സാക്ഷാത്കരിച്ച് തരും, നിങ്ങളെ അനുഗ്രഹിക്കും. ജീവിതാന്ത്യത്തിൽ ആ പരമപദം, ആ ദേവിയുടെ പാദത്തിലുള്ള സായുജ്യവും ജഗദീശ്വരി തരും. അത്ര മഹാത്മ്യമുള്ള ഗ്രന്ഥമാണ് ദേവി മഹാത്മ്യം. നമസ്കാരം.